മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
തൃത്താല ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ Doctor K B Menon Memorial Higher Secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന തൃത്താല ഉപജില്ലാ കലോത്സവം സ്വാഗത സംഘം രൂപീകരിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. School P T A president A K Shamsuddin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃത്താല എ ഇ ഒ കെ പ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. കമ്മിറ്റിയുടെ കരട് രേഖ സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ രാജേഷ് അവതരിപ്പിച്ചു. ചർച്ചകൾക്കൊടുവിൽ അന്തിമ സംഘാടക സമിതിക്ക് അംഗീകാരം നൽകി. Staff secretary Sudeep, principal doctor Selina Varghese, Thrithala vice president K P Sreenivasan, T P Muhammad, P V Muhammad Ali, Suresh, V M Rajeev തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.